ഹായ് ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് യൂട്യൂബിൻ്റെ പുതിയൊരു അപ്ഡേഷൻ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ യൂട്യൂബിൽ നാലായിരം വാച്ച് അവറും ആയിരം സബ്സ്ക്രൈബേഴ്സും ആയാൽ മോണിറ്റൈസ് ആകുമെന്നുള്ള ഒരു ഇതിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ യൂട്യൂബ് പുതിയ അപ്ഡേഷനിൽ നാലായിരം വാച്ച് അവർ മാത്രമല്ല, ആയിരം സബ്സ്ക്രൈബേഴ്സും മാത്രമല്ല, യൂട്യൂബിലെ കുറേ വീഡിയോസിൻ്റെ പോളിസിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ലോ ക്വാളിറ്റി കണ്ടന്റ്, അതായത് നമ്മൾ ഒരു ഫോണിൽ എടുത്തിട്ട് ക്ലാരിറ്റി ഇല്ലാതെ ഇടുക എന്നുള്ളതല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. ലോ ക്വാളിറ്റി കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഫോണിലെടുക്കുന്ന വീഡിയോസ് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അത് കൊണ്ടുവന്ന് യൂട്യൂബിലേക്ക് ഇട്ടുക, ഷോർട്സ് ആയിട്ടാണെങ്കിലും ലോങ് വീഡിയോ ആയിട്ടാണെങ്കിലും ഒക്കെ അതൊക്കെ കൊണ്ടുവന്നിടുക എന്നുദ്ദേശിച്ച് ഒരു കണ്ടന്റ് നോക്കാതെ തന്നെ കൊണ്ടുവന്നിടത്തില്ലേ, എന്തെങ്കിലും പോകുന്ന വഴിക്കുള്ള ഓരോ കാര്യങ്ങൾ അതെടുത്തിട്ട് കൊണ്ടുവന്നിടുക എന്നുള്ളതാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാതെ അത് കൊണ്ടുവന്ന് യൂട്യൂബിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെയുള്ള വീഡിയോസ് ഒന്നും യൂട്യൂബ് പ്രോത്സാഹിപ്പിക്കത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ലോ ക്വാളിറ്റി കണ്ടന്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഉണ്ട്, അത് റിപ്പീറ്റ് കണ്ടന്റ് ആണ്. റിപ്പീറ്റ് കണ്ടന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇപ്പൊ ചിലരുടെ വീഡിയോസിനൊക്കെ ഒരുപാട് മില്യൺ വ്യൂവേഴ്സ് ഒക്കെ ഉണ്ടാകുന്ന വീഡിയോസ് കാണും. ആ വീഡിയോസ് അവര് രണ്ടാമതും ക്രിയേറ്റ് ചെയ്ത് ഫോണിലായിരിക്കും രണ്ടാമതും എടുക്കുന്നത്. പക്ഷെ അങ്ങനെ രണ്ടാമതും എടുത്തിട്ട് ആ വീഡിയോസ് വീണ്ടും പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിനും കിട്ടും നല്ലൊരു വ്യൂവേഴ്സ്. അങ്ങനെ ഉദ്ദേശിച്ച് ഇടുന്ന വീഡിയോസിലെ അതിനെ യൂട്യൂബ് ഇനി പ്രോത്സാഹിപ്പിക്കത്തില്ല. അതാണ് റിപ്പീറ്റ് കണ്ടന്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. അത് യൂട്യൂബ് പ്രോത്സാഹിപ്പിക്കത്തില്ല എന്ന് മാത്രമല്ല, അതിൽ നമ്മുടെ MONETIZATION നേരത്തെ ഉള്ള MONETIZATION ആണെങ്കിലും കട്ടായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതാണ് അങ്ങനെ. ഇനിയിപ്പം നമ്മൾ മോണിറ്റൈസ് ആകാനുള്ള ചാനലുകാരാണെങ്കിലും അങ്ങനെയുള്ള കണ്ടന്റുകൾ ഉപയോഗിക്കാതിരിക്കുക, അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഗിബ്ലി ഗിബ്ലി ഉണ്ട്. അതാണ് എന്ത് ഗിബ്ലി ഗിബ്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാനലിൻ്റെ ഒരു തമ്പനയിൽ കൊടുക്കത്തില്ലേ, തമ്പനയിൽ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ ആയിരം വ്യൂവേഴ്സിനെ ഉണ്ടാക്കാം, കാശ് പൈസ ഉണ്ടാക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ലക്ഷങ്ങൾ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ചാനലുകളില്ലേ, അതായത് ഏണിങ്സ് എങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് തമ്പനയിൽ കൊടുത്തിട്ട് ആ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ചില ചാനലുകളുണ്ട്. അവരുടെ MONETIZATION കട്ടാകുകയും അവർക്ക് സ്ട്രൈക്ക് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് യൂട്യൂബ്. അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ചാനലുകളെയും മോണിറ്റൈസേഷനിൽ നിന്ന് കട്ടാക്കാനും അതിൻ്റെ കൂടെ തന്നെ പുതിയതായിട്ട് മോണിറ്റൈസേഷൻ ആകാനുള്ള ചാനലാണെങ്കിലും മോണിറ്റൈസേഷൻ ആകാതിരിക്കുകയും ചെയ്യാം. അതാണ് അടുത്തത്. പിന്നെ നമ്മൾ നാലായിരം വാച്ച് അവറില്ലേ, അത് ഇപ്പൊ പൈസ കൊടുത്തിട്ടൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. അത് അതിനെ ഇനി യൂട്യൂബ് പ്രോത്സാഹിപ്പിക്കില്ല. ഹ്യൂമൻ വാച്ച് വാച്ചിങ് തന്നെ വേണം. അതായത് നാലായിരം ആൾക്കാർ തന്നെ കണ്ടിട്ട് ആ വാച്ചിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത മോണിറ്റൈസേഷനിലേക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ അല്ലാത്ത ചാനലുകളെയും മോണിറ്റൈസേഷനിലേക്ക് യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യത്തില്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ റിയാക്ഷൻ വീഡിയോസൊക്കെ ഇടത്തില്ലേ, റിയാക്ഷൻ വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്ക് ഓരോരുത്തർ നല്ല വ്യൂ ഉള്ളൊരു വീഡിയോസ് ആയിരിക്കും അത്, അല്ലെങ്കിൽ നല്ല കണ്ടന്റ് ഉള്ള വീഡിയോസുകൾ എല്ലാം നമ്മൾ യൂട്യൂബിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ താഴെ കൊണ്ടുവന്ന് ഇടും. അതിൽ ഒരു റിയാക്ഷനും ഇല്ല. ആൾക്കാർ ഒന്ന് ചിരിച്ചോണ്ടിരിക്കുക, അല്ലെങ്കിൽ ആ ഇങ്ങനെ ഇരുന്ന് തലയാട്ടുക, അങ്ങനെ മാത്രം. റിയാക്ഷൻ വീഡിയോ എന്ന് ഉദ്ദേശിക്കുന്ന ഒരാൾ കണ്ണുമീച്ച് നോക്കുക അല്ലെങ്കിൽ ചിരിച്ചോണ്ടിരിക്കുന്ന കാര്യമല്ല. അതിനെക്കുറിച്ച് ഒരു റിയാക്ഷനും ഇല്ലാത്ത വീഡിയോസിനെയൊന്നും ഇനി യൂട്യൂബ് പ്രോത്സാഹിപ്പിക്കത്തില്ല. അതിലെ മോണിറ്റൈസേഷൻ കട്ടാകുക, അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന മോണിറ്റൈസേഷൻ കട്ടാകുക, മോണിറ്റൈസേഷൻ ആകാതിരിക്കുക, ഇതൊക്കെ യൂട്യൂബ് നോക്കുന്നതാണ് കേട്ടോ. അതും കൂടെ നിങ്ങൾ ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ എ ഐ ജനറേറ്റ് ആയിട്ടുള്ള വീഡിയോസില്ലേ, ഇപ്പൊ കൂടുതലും എ ഐ ജനറേറ്റ് ആയിട്ടുള്ള വീഡിയോസുകളാണ് എല്ലാവരും ഇട്ടുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോസും യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യത്തില്ല. അതില് നമ്മുടേതായിട്ടുള്ള കണ്ടന്റുകൾ ഒന്നുമില്ലാതെ എ ഐ കൊണ്ട് മാത്രം, അതിന് നമ്മളുടെ ഒരു കണ്ടന്റും ഇല്ലാത്ത വീഡിയോസുകൾ ഒന്നും യൂട്യൂബ് ഇനി പ്രോത്സാഹിപ്പിക്കത്തില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക കേട്ടോ. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നോക്കുക. ഇനിയിപ്പോൾ ഇടുന്ന നേരത്തെ റിപ്പീറ്റ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഡിലീറ്റ് ചെയ്യാൻ പോകരുത്. അത് നമ്മുടെ യൂട്യൂബ് ചാനലിനെ മോണിറ്റൈസ് ആകാത്തവരാണെങ്കിൽ അതിൻ്റെ യൂട്യൂബ് ചാനലിനെ ബാധിക്കും. പിന്നെ അത് ഓരോന്നാരോ ഓരോന്നായിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക, അതാണ്. പിന്നെ ഇനി ഇടാൻ പോകുന്ന വീഡിയോസിന് ഇങ്ങനെയുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോയെന്ന് നമ്മൾ തന്നെ ആദ്യം വാച്ച് ചെയ്യുക. ആ വാച്ചിങ് ചെയ്തതിന് ശേഷം മാത്രം യൂട്യൂബിൽ കൊണ്ടുപോയി ഇടുക. അല്ലാതുള്ളവർ വെറുതെ കഷ്ടപ്പെട്ടിട്ട് ഒന്നും ഒരു ഫലവും ഇല്ല. യൂട്യൂബ് ഇനി അതിനെ ഒന്നും പ്രൊമോട്ട് ചെയ്യത്തില്ലെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളിടുന്ന വീഡിയോസ് എല്ലാം നല്ല ക്വാളിറ്റിയിൽ പുതിയ പുതിയ ഓരോ കണ്ടന്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇടുക. അതിനെല്ലാം യൂട്യൂബ് പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലുകൾ എല്ലാം നന്നായിട്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എന്നാലും പറയുകയാണ്, നമ്മുടെ യൂട്യൂബ് ചാനലിലെ എല്ലാ കണ്ടന്റുകളും നമ്മൾ വേറൊരാളുടെ കോപ്പി ചെയ്യാതിരിക്കുക.
അത് കോപ്പി ചെയ്താലും നമ്മൾ സെർച്ച് ചെയ്യുന്നതും ഇതെല്ലാം യൂട്യൂബ് നമ്മളുടെ ഇതെല്ലാം യൂട്യൂബ് നമ്മളുടെ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ സെർച്ച് ചെയ്യുന്ന എല്ലാം നമ്മൾ യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം നമ്മുടെ യൂട്യൂബ് ചാനലിനെ ബാധിക്കും. അതെല്ലാം അറിഞ്ഞുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇനി ജൂലൈ പതിനഞ്ചാം തീയതി മുതലാണ് പുതിയ അപ്ഡേഷൻ വരുന്നത്. ആ അപ്ഡേഷൻ എന്തൊക്കെയാണെന്നുള്ളത് വഴിയെ നമുക്കറിയാം. ഇത്രയും കാര്യങ്ങളെ യൂട്യൂബിന്റെ പുതിയതായിട്ടുള്ള അപ്ഡേഷനിൽ പുറത്തുവിട്ടിട്ടുള്ളൂ. ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ജൂലൈ പതിനഞ്ചാം തീയതി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye, see you.